ഭക്തിസാന്ദ്രമായ വൃശ്ചിക മാസത്തിൽ ഉറുമ്പിനെ ആരാധ ആരാധനാമൂർത്തിയാക്കിയ ഒരു ക്ഷേത്രം കാണാം. കണ്ണൂരിലെ കുറ്റിക്കകം എന്ന ഗ്രാമത്തിലാണ് ഉറുമ്പുകളെ ആരാധിക്കുന്ന ക്ഷേത്രമുള്ളത്.
കണ്ണൂർ എടക്കാട് പഞ്ചായത്തിലെ കുറ്റിക്കകം സ്വദേശികളാണ് വർഷങ്ങളായി ഉറുമ്പുകളെ ദൈവങ്ങൾക്കൊപ്പം ആരാധിച്ചു പോരുന്നത്. പുരാതന കാലത്തെ ശേഷിപ്പെന്നോണം വട്ടത്തിൽ പണിത തറയിൽ വിളക്ക് വെച്ചാണ് ഇവർ ഉറുമ്പുകളെ ആരാധിക്കുന്നത്. എല്ലാ ക്ഷേത്രങ്ങളെയും പോലെ ഉറുമ്പച്ചൻ കോട്ടത്തിനും പറയാൻ ഐതിഹ്യങ്ങളുണ്ട്. ചാലിയ സമുദായക്കാരുടെ ഇഷ്ടദേവനായ ഗണപതിയെ കുടിയിരുത്താൻ കുറ്റിയടിച്ച ഇവിടെ പിറ്റേന്ന് വന്നു നോക്കിയപ്പോൾ കുറ്റിക്ക് പകരം ഉറുമ്പും കൂടാണ് കണ്ടത്. ഉറുമ്പച്ചൻ കോട്ടത്തിൽ നിന്നും മീറ്ററുകൾ മാറി ഗണപതി ക്ഷേത്രത്തിനടിച്ച കുറ്റിയും കണ്ടെത്തി. പിന്നീട് പുതിയ സ്ഥലത്ത് ഗണപതി ക്ഷേത്രവും പഴയ സ്ഥലം ഉറുമ്പുകൾക്കായി നീക്കിവെക്കുകയും ചെയ്തു എന്നതാണ് ഇവിടുത്തെ ഐതിഹ്യം. വീടുകളിൽ ഉറുമ്പുകളുടെ ശല്യമുണ്ടാവുമ്പോൾ വഴിപാടായി തേങ്ങ ഉടച്ച് വെള്ളം ഉറുമ്പുകൾക്കായി നൽകിയാൽ പരിഹാരമുണ്ടാകുമെന്നാണ് ഇവിടുത്തുകാരുടെ വിശ്വാസം.
ഇവിടെ ഉറുമ്പച്ചൻ കോട്ടം എന്ന പേരിലാണ് ഈ കോട്ടം അറിയപ്പെടുന്നത്. ഇവിടെ ഉറുമ്പിന് ചില പ്രത്യേക പ്രാധാന്യങ്ങൾ ഉണ്ട്.
എല്ലാ മാസവും ഉദയമംഗലം ഗണപതി ക്ഷേത്രത്തിൽ പൂജ നടക്കുമ്പോൾ നിവേദ്യം ആദ്യം നൽകുന്നത് ഉറുമ്പുകൾക്കാണ്. അടിയന്തര ദിവസം ഒരു നേരക്കാർ വന്ന് നിവേദ്യം വയ്ക്കുന്നതോടൊപ്പം അതിൻ്റെ വെള്ളം ഇവിടെ നിവേദിക്കും. അങ്ങനെ നിവേദിച്ചാൽ ഉറുമ്പിൻ്റെ ശല്യം കുറയുമെന്നാണ് പണ്ടുകാലം മുതലെയുള്ള വിശ്വാസം. അതുപ്രകാരം നാട്ടിലുള്ളവരും പുറം നാട്ടിലുള്ളവരും ഇവിടെ ഈ നിവേദ്യം നടത്താറുണ്ട്. അങ്ങനെ ഇമ്മിണി ചെറിയ ഉറുമ്പുകളെ ആരാധിച്ച ഒരുപറ്റം ആളുകൾ ഈ നാടിൻ്റെ വേറിട്ട കാഴ്ചയാവുന്നു. REPORTER Kannur.